എല്ലാവർക്കും നമസ്കാരം. ഇതിനെക്കുറിച്ച് വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിലോ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇതൊരു
സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം മമ്മൂട്ടിയുടെ രോഗമാണ്. വെറും രോഗമല്ല, ക്യാൻസർ എന്ന വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതും സംഭവം വലിയ രീതിയിൽ വൈറലായതും. പല ആരാധകരും മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന് ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇടുമ്പോൾ ഈ വാർത്ത നടൻ ദുൽഖർ സൽമാൻ അറിയുകയും തുടർന്ന് മമ്മൂട്ടി ഫാൻസ് വഴി ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അറിയിക്കുകയും ചെയ്തു. നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും ബാപ്പയ്ക്ക് ക്യാൻസർ അല്ല എന്നും വ്യക്തമാക്കുന്നു. അത് വ്യാജ വാർത്തയാണ്. റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം. ഷൂട്ടിങ്ങുകളിൽ നിന്നും മാറി നിൽക്കുന്നു. ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തും. കൂടാതെ ഈ വ്യാജ വാർത്ത പുറത്തുവിട്ട മാധ്യമത്തിനെതിരെ മമ്മൂട്ടിയും കുടുംബവും പരാതി കൊടുക്കുമെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ സാധിക്കുന്നു. മമ്മൂക്കയ്ക്കിപ്പോ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണ്, വേറെ ഒന്നുമില്ല. പുള്ളി ഇപ്പോ റെസ്റ്റിലാണ്. കണ്ടിന്യൂ റെസ്റ്റ്ലെസ് ആയ ഷൂട്ട് കാരണം സംഭവിച്ചതായിരിക്കും. ഇതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റിലാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങളൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിൽ I like Mammukka എന്ന് പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.